അസ്സലാമു അലൈക്കും, Bilal Fathima Vlogs-ലോട്ട് സ്വാഗതം.
അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നൊരു ഹോറർ വീഡിയോ ആണ്. ഇത് ഒരു നല്ല നല്ല പേടിപ്പെടുത്തുന്നതാണ്. ഇത് ആരും ട്രൈ ചെയ്ത് നോക്കരുത്. ഈ വീഡിയോ ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് എന്തെങ്കിലും പറ്റുമോ ഞങ്ങൾക്ക് തന്നെ അറിയില്ല. ഞങ്ങൾക്ക് ഇത് ജസ്റ്റ് എക്സ്പിരിമെന്റ് ആണ്, അല്ലാതെ ഞങ്ങൾ ശരിക്കും ട്രൈ ചെയ്ത് നോക്കണല്ല. ഇതിനകത്ത് നടുക്ക് പിന്നൂറ്റുക, ഇങ്ങനെ നമ്മൾ പേന വെച്ച് കറക്കൂന്നാണ് പറഞ്ഞത്. എന്നാലും ഞങ്ങൾക്ക് പേടിയുണ്ട്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
മാർക്ക് ചെയ്ത്
നമുക്ക് ആദ്യം തന്നെ ഒരു സ്റ്റാർ വരയ്ക്കാം.
എടി. സ്റ്റാർ പെൻസിലും കൊണ്ട് വരച്ചിട്ടുണ്ട്. അതിന് മുകളിൽ ഏതെങ്കിലും കളർ, ഏതെങ്കിലും ഇഷ്ടമുള്ള കളറ് വരയ്ക്കാം. എന്നിട്ട് അതിന് മുകളിൽ കൂടി ഇങ്ങനെ വരച്ചാൽ മതി. ഇതെന്താണ് വരച്ചോണ്ടിരിക്കണ?
ഉണ്ടായിരുന്നോ? ആ പതി വരക്കാനോ? ഇവിടെ പിച്ചക്കായി.
ഞങ്ങൾക്ക് നല്ല പേടിയാണ്. ഇവിടെ ഒരാൾ കരഞ്ഞിട്ട് നേരത്തെ ഇരിക്കുകയാണ് കേട്ടോ. ഇത് ചെയ്യണ്ട ചെയ്യണ്ടെന്ന് പറയണേ, പക്ഷെ ഞങ്ങൾക്ക് ചെയ്യണം. എന്നാൽ ഞങ്ങൾക്ക് അത് അവർ ചിലപ്പോൾ വെറുതെ ഉണ്ടോ ഇല്ലാന്ന് ഞങ്ങൾ ട്രൈ ചെയ്യും.
അത് ഉണ്ടോ ഇല്ലയോ എന്നറിയാനായിട്ടൊരു ക്യൂരിയോസിറ്റി.
ജസ്റ്റ്
ഞങ്ങൾ യൂട്യൂബിൽ ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയതാണ്. നമുക്കതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ,
ഓക്കെ, നമുക്കിനി സൂചിപ്പിന് എവിടെ? സൂചിപ്പിന് നമുക്ക് ഈ നടുക്ക് ഈ സെൻറ്ററിൽ തന്നെ ഒന്ന് കുത്തി നോക്കിയെടുക്കാം.
ഓക്കെ,
ഓക്കെ, ഇനി ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക്
ഇത് വരാൻ ചാൻസ് ഭയങ്കര കുറവാണ് കേട്ടോ.
കുറവാണ്. അപ്പം നമുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അല്ലേ
ആ, എന്നിട്ട് നോക്കാം.
ഗൈസ്, അനങ്ങണ്ടിട്ടോ, അനങ്ങണ്ട് കണ്ടോ? ശരിക്കും പറഞ്ഞാൽ നന്നായി അനങ്ങണ്ട്. ഞാനൊന്ന് ചരിച്ചൊന്ന് വെച്ച് നോക്കട്ടെ. രണ്ടും വെച്ച് എന്നാലും വരുത്തു. ഒക്കെ ചെയ്ത് നോക്കാം.
ബാക്കും വെച്ചാൽ ചെയ്യാൻ പറ്റുമോ? കണ്ടോ ഗൈസ്, കണ്ടോ? അപ്പം ഇത് നല്ല ഹൊററാണ്. എനിക്ക് നീ ഒന്ന് ചെയ്ത് നോക്കടി. എനിക്ക് വയ്യ.
നമ്മൾ നന്നായി ചരിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന്
ടച്ച് ചെയ്യണ്ട.
ടച്ച് ചെയ്യല്ല.
ഇങ്ങനെ പറയാം. ഹലോ, പ്രേതം ഉണ്ടെങ്കിൽ, ലോകത്ത് പ്രേതം ഉണ്ടെങ്കിൽ ഇത് അനങ്ങോട്ടോ. പ്രേതമില്ല,
പ്രേതമില്ല. കണ്ടോ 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 കണ്ടോ
കണ്ടോ? അനങ്ങണ്ടിട്ടോ, അനങ്ങണ്ടിട്ടോ, അനങ്ങണ്ട്. വിളിപ്പൊക്കെ അറിയും.
കണ്ടോ ഗൈസ്, ഞാൻ ചെയ്ത് നോക്കട്ടെ.
എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല പേടിയാവുന്നുണ്ട് കണ്ടോ. നന്നായി അനങ്ങണ്ട്. ഞാനിവിടെ ഒന്ന് ജസ്റ്റ്
ഞങ്ങൾ ഒന്നും ചെയ്യണില്ല. ഞങ്ങൾ എൻ്റെ കൈയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. എൻ്റെ കൈ ഇത് രണ്ടെണ്ണം ഇവിടെ ഉണ്ട്.
കൈ എല്ലാവരും എടുത്തേ.
കണ്ടോ? അനങ്ങണുണ്ടോ? അപ്പം ഗൈസ്, ഇത് റിയലാണ്. എനിക്ക് പേടിയാവട്ടെ. കണ്ടോ? നമ്മളൊന്നും ചെയ്യാതെ തന്നെ കണ്ടോ?
അപ്പൊ അവൻ അവിടെ പേടിച്ചു. അപ്പൊ ഇത് ഞങ്ങൾ ശരിക്കും ഞങ്ങൾ ചെയ്താണ്. നിങ്ങളിത് ഞങ്ങളെ കുറ്റപ്പെടുത്തണ്ട. ഇതെന്തായാലും ശരിക്കിനുള്ളതാണ്. ഞങ്ങൾ വീഡിയോ കണ്ടപ്പോൾ വെറുതെ ചെയ്ത് നോക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഞങ്ങളൊന്ന് ജസ്റ്റ് ചെയ്ത് നോക്ക്, അവിടെ വെച്ച് ഞങ്ങൾ ചെയ്ത് നോക്കി. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു വീഡിയോയിലിടാന്ന്. അപ്പൊ ഇങ്ങനെയാണ്.
അപ്പൊ ഇഷ്ടമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പൊ ബൈ.